നമസ്കാരം. ഉത്തർപ്രദേശിലെ സംഭാലിൽ പത്തു വർഷം പഴക്കമുള്ള ഒരു മസ്ജിദ് യോഗി ആദിത്യനാഥ് സർക്കാർ ബുൾഡോസർ നടപടിയിലൂടെ തകർത്തു എന്ന വാർത്ത കേരളത്തിലെ പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യം ഒരു പരിധിവരെ ശരിയാണ്. ആ, സംഭാലിൽ അങ്ങനെ ഒരു മസ്ജിദ് പത്ത് വർഷം മുമ്പ് പഴക്കമുള്ള മസ്ജിദ് എന്ന് പറയുമ്പോൾ അത് ഈ അടുത്ത കാലത്തെ നിർമ്മാണ പ്രവർത്തനമാണ് എന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം നിർമ്മിച്ച ഒരു കെട്ടിടമാണ്. ആ കെട്ടിടം ഇടിച്ചു നിരത്താൻ ഇപ്പോൾ തീർച്ചയായും ആ, അവിടുത്തെ ലോക്കൽ അധികാരികൾ ഉത്തരവിട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം ഇത് ഒരു തർക്ക സ്ഥലത്താണ് ഈ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. സത്യത്തിൽ അത് മോസ്കല്ല, മോസ്കും അതിനോടൊപ്പമുള്ള ഒരു കല്യാണ മണ്ഡപവുമുണ്ട്. ഇത് രണ്ടും അവിടെ ഒരു തർക്ക സ്ഥലത്ത് കൊണ്ടുപോയി അനുമതിയില്ലാതെ നിർമ്മിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് അനധികൃത നിർമ്മാണമാണ്. ഇത് പൊളിച്ചു മാറ്റണം എന്ന് മുനിസിപ്പൽ അധികൃതർ മുപ്പത് ദിവസം മുമ്പ് തന്നെ നോട്ടീസ് നൽകിയിരുന്നതുമാണ്. അത് പൊളിച്ചു മാറ്റാത്തത് കൊണ്ടാണ് ബുൾഡോസറും വലിയ പോലീസ് സന്നാഹവും എല്ലാം എത്തി ഇപ്പോൾ ആ, ആ, കെട്ടിടം മ-, പൊളിച്ചു മാറ്റുന്നത്. ഈ പുറത്തു വരുന്ന വാർത്തകളിൽ ഒരു ചെറിയ തിരുത്തുള്ളത് ഈ കല്യാണ മണ്ഡപവും അതുപോടെ അതോടൊപ്പം തന്നെ മോസ്കുമുണ്ട്. ഇതിൽ കല്യാണ മണ്ഡപം മാത്രമാണ് മുനിസിപ്പൽ അധികൃതർ ഇന്ന് പൊളിച്ചു നീക്കിയത്. മസ്ജിദും പൊളിച്ചു മാറ്റേണ്ടത് തന്നെയാണ്. മസ്ജിദ് പൊളിച്ചു മാറ്റാനായി വന്നപ്പോൾ മസ്ജിദ് കമ്മിറ്റി, ആ, തദ്ദേശ പ-, സ്വയംഭരണ സ്ഥാപന അധികൃതരോട് പറഞ്ഞത് നാല് ദിവസത്തിനുള്ളിൽ ഈ മസ്ജിദ്, ഈ അനധികൃത കെട്ടിടം തങ്ങൾ തന്നെ പൊളിച്ചു മാറ്റിത്തരാം, നിങ്ങൾ പൊളിക്കരുത് എന്നൊരു അഭ്യർത്ഥന വച്ചതിന് പ്രകാരം അത് അംഗീകരിച്ച് അധികൃതർ മടങ്ങിപ്പോയിരിക്കുകയാണ്. നാല് ദിവസത്തിനുള്ളിൽ ഈ മസ്ജിദ് അവർ തന്നെ പൊളിച്ചു മാറ്റുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു തീരുമാനം. അതുകൊണ്ട് തന്നെ ഇത് അനധികൃത കെട്ടിടമാണ് എന്ന് പള്ളി കമ്മിറ്റിയും അവിടുത്തെ നാട്ടുകാരും എല്ലാം അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പത്ത് വർഷം പഴക്കമുള്ള മോസ്ക് പൊളിച്ചു എന്ന രീതിയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത നൽകുന്നത്. ഈ വാർത്തയ്ക്ക് പിന്നിൽ ഒരു പ്രത്യേക താല്പര്യമുണ്ട്. കാരണം ഇത് നടന്നിരിക്കുന്നത് സംഭാൽ എന്ന് പറയുന്ന പ്രദേശത്താണ് എന്നുള്ളതാണ്. പഴയ സംഭാൽ അല്ല ഇപ്പോ ഇപ്പോഴത്തെ സംഭാൽ എന്ന് കാണിച്ചു തരിക കൂടിയാണ് ഈ സംഭവം. കാരണം ആ, വർഷങ്ങൾക്ക് മുമ്പ് സംഭാൽ ഒരു ഹിന്ദു ഭൂരിപക്ഷ മേഖലയായിരുന്നു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ക്ഷേത്രങ്ങളും മോസ്കുകളും എല്ലാം അവിടെ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ നിരന്തരം കലാപമുണ്ടാകുന്ന ഒരു, അ, സ്ഥലമായിരുന്നു സംഭാൽ. ഈ മ-, കലാപകാരികളും അതുപോലെ തന്നെ മാഫിയ സംഘങ്ങളും എല്ലാം സംഭാൽ എന്ന പ്രദേശത്തെ അക്രമത്തിന്റെ ഒരു പ്രദേശമാക്കി മാറ്റി. അതുകൊണ്ട് തന്നെ സമാധാനകാംക്ഷികളായ ഹിന്ദുക്കൾ അവിടെ നിന്നും ഒഴിഞ്ഞുപോയി, പലായനം ചെയ്തു. നിരവധി കുടുംബങ്ങൾ സംഭാലിൽ നിന്ന് പലായനം ചെയ്തു. അങ്ങനെ പലായനത്തിന്റെ ഭാഗമായി സംഭാൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാവുകയും അവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം അടച്ചുപൂട്ടുകയും ഒക്കെ ചെയ്തതാണ്. പിന്നീട് ഇത് മാഫിയ സംഘങ്ങളുടെ ഒരു ഉരുക്കു കോട്ടയായി മാറി. സർക്കാർ ഉദ്യോഗസ്ഥർക്കോ പോലീസുകാർക്കോ എന്തിനേറെ പറയുന്നു, വൈദ്യുതി റീഡിംഗ് എടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഈ സംഭാലിലേക്ക് പ്രവേശിക്കാൻ കഴിയുമായിരുന്നില്ല. അത്രമാത്രം മാഫിയകൾ പിടിമുറുക്കിയിരുന്ന ഒരു സ്ഥലമായിരുന്നു സംഭാൽ. ഈ അടുത്ത കാലത്താണ്, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സംഭാലിൽ വലിയൊരു കലാപം നടന്നത്. ആ കലാപത്തിന്റെ കാരണം തന്നെ അവിടെയുണ്ടായിരുന്ന ഒരു മോസ്ക്, ആ മോസ്ക് ക്ഷേത്രം തകർത്തിട്ട് പണിതതാണ് എന്നൊരു പരാതി കോടതിയിലെത്തുന്നു. ഈ പരാതിയുടെ ഭാഗമായി ഇത് സത്യമാണോ എന്ന് പരിശോധിക്കാൻ കോടതിയുടെ ഉത്തരവ് പ്രകാരം സർക്കാർ ഉദ്യോഗസ്ഥർ ഈ പള്ളി പരിശോധിക്കാനായി എത്തുന്നു. അതായത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ എത്തുന്നു. അങ്ങനെ എത്തുമ്പോൾ ആ ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം നടക്കുന്നു. മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു. പാകിസ്ഥാൻ നിർമ്മിത ആയുധങ്ങളടക്കം ഈ ആക്രമണത്തിന് ഉപയോഗിച്ചു എന്ന് പോലീസ് പിന്നീട് കണ്ടെത്തുന്നു. അതിനുശേഷമാണ് ഉത്തർപ്രദേശ് പോലീസ് സംഭാലിലേക്ക് ഇരച്ചു കയറുന്നതും അവിടെയുണ്ടായിരുന്ന ദേശവിരുദ്ധ ശക്തികളെയെല്ലാം അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. പിന്നീട് സംഭാൽ ഒരു പ്രദ-, സമാധാന സാധാരണ പ്രദേശമായി മാറുകയും ചെയ്തു. അവിടെ പൂട്ടിക്കിടന്നിരുന്ന ക്ഷേത്രങ്ങളെല്ലാം തു-, തുറന്നു. വർഷങ്ങളോളം പൂട്ടിക്കിടക്കുകയായിരുന്ന അമ്പലങ്ങളിൽ പൂജ നടന്നു. അങ്ങനെ സംഭാൽ ഇപ്പോൾ ആർക്കും പ്രവേശിക്കാൻ കഴിയുന്ന ഒരു പ്രദേശമായി മാറി. കാരണം യോഗി ആദിത്യനാഥ് സർക്കാർ ഭരിക്കുന്ന ഉത്തർപ്രദേശ് സംസ്ഥാനത്താണ് ഇത്തരത്തിലുള്ള ഒരു മാഫിയ രാജ് ഇത്രയും കാലം ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ആ മാഫിയ രാജിനെ, ആ, ഏറ്റവും ഒടുവിലായി സംഭാലിൽ നിന്നും യോഗി ആദിത്യനാഥ് സർക്കാർ ഇല്ലാതാക്കി. അതേ സംഭാലിലാണ് ഇപ്പോൾ ഒരു പള്ളി പൊളിക്കുക എന്ന ദൗത്യവുമായി മുനിസിപ്പൽ ഉദ്യോഗസ്ഥർ എത്തിയത്. പണ്ട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരെ, ആ, വെടിവെച്ചും കല്ലെറിഞ്ഞും ഓട്ടിച്ചുവെങ്കിൽ ഇപ്പോൾ മുനിസിപ്പൽ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഈ പറയുന്ന പള്ളി കമ്മിറ്റി അധികൃതർ, ആ, താണു വീണ് അപേക്ഷിക്കുകയാണ് ചെയ്തത്. ദയവ് ചെയ്ത് പള്ളി പൊളിക്കരുത്, അത് ഞങ്ങൾ തന്നെ പൊളിച്ചു തരാം എന്നാണ് പറയുന്നത്. ഇതാണ് ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ഉത്തർപ്രദേശിലെ പത്തു വർഷം പുഴ-, പഴക്കമുള്ള ഒരു മസ്ജിദ് യോഗി ആദിത്യനാഥ് സർക്കാർ ബുൾഡോസർ നടപടിയിലൂടെ തകർത്തു എന്ന് വസ്തുതകൾ മറച്ചു വച്ചുകൊണ്ട് ഇത്തരത്തിൽ വളച്ചൊടിച്ച് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.